ഓ പിന്നെ നീ അകത്തിരുന്നിട്ടല്ലേ എപ്പോഴും സോട്ടും കൂട്ടൊക്കെ ഇടുന്നത്. എന്റെ പൊന്നെ ഒക്കെ പുറത്ത.
സോട്ടും കൂട്ടും അല്ല, കോട്ടും സൂട്ടും.
ആ അങ്ങനെയൊക്കെ പറയാ, കുഴപ്പമൊന്നുമില്ല, സോട്ടും കൂട്ടും കേട്ടോ. ഓ കോട്ട് ഇടറാ. എല്ലാവരുടെയും വിചാരമുണ്ട്.
മറ്റേ പാമ്പ് വരുന്നത് ഒന്നുമില്ല.
എന്തോ എന്തോ എന്തേലും പറയുമ്പോ ഇവിടെ സംസാരിക്കേ.
ആ
ഇടറാ ഇടറാ കോട്ടിടാ. കേറ്റി കേറ്റി കുത്തി കേറ്റി. ഇങ്ങനെയൊക്കെ ചെയ്യിക്കണ പാവപ്പെട്ട പിള്ളേരെ കൊണ്ട്. ഇങ്ങനെ ഇട്ടിട്ടാടാ എന്നിട്ട് കൈ ഒടിഞ്ഞു പോയത്.
അല്ല, എൻ്റെ കൈ വളരെ നേരത്തെ ഒടിഞ്ഞതാ. നിങ്ങൾ ഇത് മാറ്റി വെക്കുക, എന്നാലല്ലേ കോട്ടിടാൻ പറ്റൂ. വല്ല കാര്യമുണ്ട്. ആ ഓക്കെ. അല്ല തൊ ദൈവമേ, ഇതിട്ടപ്പോ തൊട്ടിൽ കിടത്തിയ പോലെ ഉണ്ട്.
ഷൂ കട്ട്.
ഒരു കയറും കൂടെ കെട്ടി ഇങ്ങനെ ഇട്ട ആട്ടാം.
അല്ലല്ല, എന്തെങ്കിലും ഫാൾട്ട് കണ്ടുപിടിക്കാൻ നിൽക്കണ ഇവിടെ. ഷൂ കട്ടറാ, ഷൂ കട്ട്. ഓക്കെ.
ഏയ് എടാ, അത് വേണം, അത് വേണം. പൊക്കോ.
എന്റെ സുരാജ് ഇവിടെ ഇങ്ങനെയാണ് ഷൂ കെട്ടണത്, തറയിൽ വലിച്ചിട്ടിട്ട്.
ഏ എണി.
അമ്മേ ചുമ്മാതല്ല, നിന്നിപ്പോ കാണുമ്പോ ഒരു കാലിനൊരു ഞൊണ്ടും കൊണ്ടുണ്ട്.
ഏ
ഇങ്ങനെ ഷൂ കെട്ടിട്ടാണല്ലേ. എങ്ങനെയുണ്ട്? ഒരിത്തിരി പൊക്കം കുറവല്ലാതെ എന്തെങ്കിലും വലിയ വ്യത്യാസം ഉണ്ടാ? ഉണ്ടാ ഉണ്ടാ? ഇല്ല.
ഒരു ഒരു വ്യത്യാസമല്ല.
അതെ അതെ അതെ. പോളിങ് ഒന്നേ.
ഞാൻ
ആ നോക്ക് സുരാജെ, എങ്ങനെയുണ്ട്?
കൊള്ളാം. ലഡുവിന്റെ മുകളിലിരിക്കുന്ന ഉണക്കമുന്തിരി പോലെ ഉണ്ട്.
കണ്ടാ, നിനക്ക് അസൂയാണത്.
അസൂയാണെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങ് പ്രോഗ്രാം ആങ്കർ ചെയ്തോ, ആങ്കറും കൂടെ ചെയ്തോ, സംസാരിച്ചോ.
എന്ത് അങ്ങനെയല്ല. ഓക്കെ ചേട്ടെ,
ചെയ്തു നോക്ക ചേട്ടാ, പിന്നെന്താ?
ആ
ആ
പ്രിയമുള്ളവരെ, ലൂണേഴ്സ് ഇതൊന്ന് പറയട്ടെടപ്പാ.
എന്താ ലൂണേഴ്സ്?
ലൂണേഴ്സ് അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ.
ആ ക്ലിയർ ആയിട്ട് പറ. എന്നെ ഇത്രയും നേരം ഭരിച്ചല്ലോ, എന്നെ ഫുൾ കളിയാക്കി.
ഓക്കെ ഓക്കെ, ഒന്ന് കൈയടിച്ചോളൂ, ഒന്ന് കൈയടിച്ചോളൂ കേട്ടോ.
ഇനിയിപ്പോ ഇത് ചെയ്. ആ
ഓക്കെ പ്രിയമുള്ളവരെ, ലൂണേഴ്സ് കോമഡി സൂപ്പർ നൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചിരിയങ്കം ഇപ്പൊ തുടങ്ങാം.
ചിരി അങ്കോ ഇപ്പൊ തുടങ്ങാന്നാ, ഇപ്പൊ തുടങ്ങാന്നൊക്കെയാണ് പറയുമ്പോ ആ ഡയലോഗില് കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗി വേണ്ടേ?
ഇപ്പൊ എന്നാ പിന്നെ പ്രിയമുള്ളവരെ, ലൂണേഴ്സ് കോമഡി നൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കോമഡി ഷോ ഇപ്പൊ തുടങ്ങാം. പോരെ?
എന്റെ ദൈവമേ.
അല്ല പിന്നെ സുരാജിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ ചാനലിൽ നടക്കണ എല്ലാ കള്ളത്തര കള്ളത്തരവും ഞാൻ ഇന്ന് വെളിച്ചത്താക്കും. ഈ സാരി ഉടുത്താണുണ്ടോ നല്ല കിടിലായിട്ട്? ഏ നിങ്ങൾ കരുതും ഇത് സ്വന്തമായിട്ട് ഉടുത്താണെന്നല്ലേ?
അതെ,
അല്ല അല്ല അല്ല, പത്ത് പന്ത്രണ്ട് പേര് ഇതുമ്മ കാലത്ത് തുടങ്ങി ചുറ്റിപ്പണഞ്ഞിട്ടാണ് ഈ സാരി ഉടുപ്പിച്ചാണത്. ഉടുക്കാൻ അറിയാൻ പാടില്ല, വെറുതെ ജാട കാണിച്ചാ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ എന്ത് സുന്ദരിയാണെന്ന് നോക്കിയല്ലേ. പിന്നെ മുടി നോക്കിയേ, കോലമുടിയാ, കോലമുടി, ചുരുളമുടിയല്ല. സത്യം. ഈ ചുരുളമുടി ആക്കാൻ വേണ്ടി രാവിലെ പത്ത് മണിക്ക് ഒരു അഞ്ച് പേര് ഇതുമ്പോ ഇങ്ങനെ കാശു മാങ്ങ പഠിക്കില്ല, ഇങ്ങനെ ചിറ്റി തിരിഞ്ഞ് ചിറ്റി തിരിഞ്ഞാണ് ഈ മുടി ആക്കിയേക്കണത്. കോലമുടിയാ.
ഓക്കെ.
ചേട്ടാ മതി.
ആ
നിങ്ങളെ നിങ്ങൾ ഇത്രയും നേരം നമ്മളെ പരിഹസിച്ചു. എന്തായാലും അതിന് നമുക്ക് പരിഭവമൊന്നുമില്ല.
അല്ല, ഉള്ള കാര്യം തുറന്ന് പറയണമല്ലോ.
പക്ഷ അല്ലല്ല, എന്നാ അത് കുഴപ്പമില്ല, സത്യമാണെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചോട്ടെ.
ആ ആ
ഞാൻ ഒരു ചെറിയ ഗെയിം ഇവിടെ നടത്തും. അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് വിജയിക്കാൻ പറ്റുമോ?
ആ ഇത്രയൊക്കെ എനിക്ക് ചെയ്യാമെങ്കിൽ ഒരു ഗെയിമല്ലേ, അതൊക്കെ ഞാൻ ഈസി പോലെ ജയിക്കും.
ആ, ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം.
ആ ശരി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഓഡിയൻസിൽ നിന്ന് ഒരാളെ വിളിക്കും.
ചെയ്യാം ചെയ്യാം. ആ
ഇതിൽ ആരാണ് വിജയിക്കുന്നത്?
ആ എനിക്ക് ആ ആ ഓക്കെ ഓക്കെ വിളിച്ചോ.
ഓക്കെ ശരി, ഓഡിയൻസിൽ നിന്ന് ഒരാൾ വന്നേ.
വാ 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 മോനെ, വാ മോനെ, ധൈര്യമായിട്ട് കയറി പോര്. വാ ഇവിടെ കയറിക്ക്. വാ സുരാജ പറ. ആ
രണ്ടുപേരും എത്തി. ചെറിയൊരു ഗെയിമാണ് കേട്ടോ. ഇതിൽ ആരാണ് വിജയിക്കുന്നത് നമുക്ക് കാണാം. ഓഡിയൻസിന് വേണ്ടി ദാ ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ നമുക്ക് വേണ്ടിയിട്ട് ബിജു ചേട്ടനും വന്നിട്ടുണ്ട്. റെഡി?
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വന്നു, ധൈര്യമായിട്ട് വന്നു. ഓക്കെ,
ഞാൻ one two three four five six എത്ര വരെ എണ്ണും?
പത്ത് വരെ എണ്ണും.
പത്ത് വരെ അറിയാവോ? ഏ ആ എന്നാ ഒന്ന് എണ്ണിക്കേ.
അല്ല, അത് കഴിഞ്ഞാലേ എണ്ണും.
അത് കഴിഞ്ഞ
Eleven twelve thirteen fourteen fifteen. പോടാ പോടാ, കളി കളി.
എനിക്കറിയാം പത്ത് മുപ്പത് വരെയൊക്കെ.
അറിയാല്ലേ?
ഓക്കെ
അന്ന് അതിൻ്റെ പകുതി ഞാനും പറയും.
ശരി, one two three four five six seven eight nine ten അറിയാലോ.
okay. ആ
ഇനി അക്കത്തിൽ പറഞ്ഞ മലയാളത്തിൽ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത്.
ഒമ്പത് പത്ത്. മോനും അറിയാലോ.
ആ
ശരി, ഞാൻ വൺ പറഞ്ഞാൽ അടുത്ത അക്കത്തിലേ പറയാവൂ. എന്ത് എത്ര പറയും? ഞാൻ വൺ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഏയ്
ടു പറയും, രണ്ടെന്ന്
രണ്ട് എന്ന് പറയണം.
രണ്ട് എന്ന് പറയണം, മലയാളത്തിൽ പറയണം.
പറയും. ആ
ഓക്കെ, മോൻ ഇപ്പം പറയണ്ട, ആദ്യം ഇവിടെയാണ്. തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മര്യാദയ്ക്ക് നിന്നോളണം.
അല്ല, ഇത്തിരി സാവധാനമൊക്കെ ഞാൻ പറയുള്ളൂ.
അല്ല, സ്പീഡിൽ പറയണം.
ആണോ?
ആ, വൺ, മൂന്ന്, അഞ്ച്, സിക്സ്,
രണ്ട് ഫോറ് ഫൈവ് ആറ്
ചേട്ടാ four five four five
four, five.
four five എന്ന് പറഞ്ഞു. ഫോർ എന്ന് പറഞ്ഞാൽ അഞ്ചെന്ന് പറയണം.
എല്ലാം തെറ്റി. തെറ്റാതെ ഒന്നുകൂടെ. മൂന്ന്,
ഫോർ
ഫൈവ്.
ആറ്.
<laughs>